ചട്ടിവയൽ സ്നേഹഭവൻ വൃദ്ധസദനത്തിന്റെ സിൽവർ ജൂബിലി സമാപന സമ്മേളനവും സിസ്റ്റർ കീർത്തനയുടെ ഗോൾഡൻ ജൂബിലിയും സംയുക്തമായി ആഘോഷിച്ചു. സിസ്റ്റർ റോസ് മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫാദർ ജോർജ് നെല്ലുവേലി അധ്യക്ഷനായി.
രണ്ട് കാര്യങ്ങൾ നമ്മൾ അനുസ്മരിക്കുന്നു. ബഹുമാനപ്പെട്ട കീർത്തനാമ്മ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് 50 വർഷക്കാലം ദൈവിക സർവീസ് ആയിരുന്നുകൊണ്ട് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിനുള്ള അവസരമാണ് ഈ ജൂബിലി അവസരം. അതുപോലെ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് 25 വർഷമാകുന്നു. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടി നമ്മളിന്നിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട കീർത്തനാമ്മയ്ക്ക് ഞാൻ ഈ ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും ആശംസിക്കുകയാണ്. പാലാരൂപതയിൽ ചേന്നാട്ട് എന്നുള്ള ഇടവകയിൽ ജനിച്ച് അവിടെ നിന്നും തോട്ടുമുക്കം ഇടവകയിലേക്ക് കുടിയേറി ഈ
ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹഭവനം ഇവിടുത്തെ അന്തേവാസികളും അവർക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ച് പ്രവർത്തിച്ചു വരുന്ന കന്യാസ്ത്രീ സമൂഹവും അവരെ എത്രമാത്രം പറഞ്ഞാലും അത് അധികമാവില്ല എന്നുള്ളൊരു ബോധ്യം വാക്കിനോ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു അംഗീകാരത്തിന് വേണ്ടിയിട്ടോ അല്ല പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളൊരു തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞങ്ങളൊക്കെ ഇവിടെ വരുന്നതും ഇതിന്റെ ഒരു തണല് അനുഭവിക്കുന്നത്. കേരളത്തിലെ മലയാളികളായിട്ടുള്ള നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ മാത്രമല്ല, അന്യ സംസ്ഥാനത്തുള്ളവരും ഈ സ്നേഹഭവനത്തിന്റെ എല്ലാ നന്മയും അനുഭവിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ്. പലരും ഇവിടെ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പലരെയും ജീവിതത്തിന്റെ നല്ല നന്മയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനും ഈ സ്നേഹഭവനത്തിന്റെ പ്രവർത്തനങ്ങൾ വഴി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഫാദർ അദ്ദേഹം ഇവിടെ വരുമ്പോഴെല്ലാം അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ ചെല്ലാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടവും ഈ ഭൂമിയിൽ ഇഴുകിച്ചേർന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളുമെല്ലാം ഞങ്ങളെല്ലാവരും കണ്ടറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റേഴ്സ് 50 വർഷം ആവുകയാണ്. ഈ സ്ഥാപനത്തിന് 25 വയസ്സേ ആയിട്ടുള്ളൂ എങ്കിലും 50 വർഷം പൂർത്തിയാവുന്ന കീർത്തന, അവരെ ഞാൻ മദർ എന്ന് വിളിക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. അവരെ ഒരർത്ഥത്തിൽ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും അനുഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള പരിചരണ പ്രവർത്തനങ്ങളിലൂടെ കൂടിയാണ്. ആ നിലക്ക് ലോകത്തിന് മാതൃകയായിട്ടുള്ളൊരു സമൂഹം 25 വർഷം മുൻപ് തൻ്റെ സ്വന്തമായിട്ടുള്ള ഭൂമിയും സൗകര്യങ്ങളും ഒരു സമൂഹത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ടുള്ള മാതൃകയായിട്ടുള്ളൊരു ഫാദർ, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ സഫലമാവുന്ന നിലയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിട്ട് ഇവിടെ വരുമ്പോഴും ഈയൊരു സംവിധാനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഞങ്ങൾ അനുഭവിക്കാറുണ്ട്. പല ആവശ്യങ്ങളും വളരെ അത്യാവശ്യമായിട്ട് വന്നാൽ മാത്രമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താറുള്ളത്. കഴിയാവുന്നതെല്ലാം ചെയ്യേണ്ടത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളത് കൊണ്ട് ആ കാര്യങ്ങളൊക്കെ എല്ലാവരുമായിട്ട് ആലോചിച്ച് ചെയ്തു പോവാറുമുണ്ട്. തീർച്ചയായിട്ടും ഒരു വലിയ സന്തോഷമാണ് ഇങ്ങനെയൊരു കൂടിച്ചേരൽ. ഒരു സ്ഥാപനം 25 വർഷം പൂർത്തിയാവുക എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ നടത്തിപ്പ്, ഇതിൻ്റെ ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ, ഈ ഒരു സംവിധാനത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. പലപ്പോഴും ഇവിടെ സേവന സന്നദ്ധരായിട്ടുള്ള സിസ്റ്റേഴ്സ് വിളിക്കുന്നത് പെരിയാരം മെഡിക്കൽ കോളേജിലെ ഒരാവശ്യത്തിന്, അതല്ലെങ്കിൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടേണ്ട ഒരു സൗകര്യത്തിന്, അതുപോലെയുള്ള പല രീതിയിലുള്ള ആവശ്യങ്ങൾക്കുമാണ്. അവിടെ ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല അവരുടെ യാത്രകളെന്ന് പറയുന്നത്. ഇവിടെയുള്ള അന്തേവാസികളുടെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ എത്രയോ യാത്ര നടത്തേണ്ടി വരുന്നുണ്ട്, എത്രയോ സ്ഥാപനങ്ങളിൽ ചെന്ന് ചേരേണ്ടി വരുന്നുണ്ട്, എത്രയോ വലിയ നിലയിൽ അവരാ കാര്യങ്ങൾ എല്ലാവരുമായും ചേർന്ന് പോയി കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നുണ്ട്.
Father Philip Iruppakkattu, father George Elukkunnel, father Thomas Poovanpuzha, father Justin Vattakkunnel, K F Alexander, K K Joy, sister Julia SMS, sister Rosy എന്നിവർ ആശംസകൾ നേർന്നു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.